ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി Evening vlog, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഒരു ഉറക്കമൊക്കെ ഉറങ്ങി നീച്ച്, അപ്പം ഞാൻ നിച്ചുവിനെ ഉണർത്താതെ നീച്ച് പോരേനി. ഓളെ ഞാൻ നീച്ചതോളം അറിഞ്ഞ് ഓളും നീച്ച് പോന്നിക്കണം എൻ്റെ ഒപ്പം. അപ്പോൾ ഓക്ക് ഇവിടെ ഓക്ക് ഇവിടെ കുറച്ച് ടോയ്സൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. ഓൾ അയിമ കളിച്ച് കുത്തിർക്കാണ്. പിന്നെ വൈകുന്നേരത്തിനുള്ള ചോറും ചായയും കടിയും ഒക്കെ ഉണ്ടാക്കണം.
അപ്പോൾ ഫസ്റ്റ് തന്നെ ചോറ് അടുപ്പത്ത് വെക്കാണ്. അടുപ്പത്തല്ല, ഗ്യാസും. ഞങ്ങൾ കുക്കറിലാണ് കേട്ടോ ചോറ് തീമടല്. പിന്നെ രാവിലത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ടായിനി, അത് കുറച്ച് തിളപ്പിച്ച് ഊറ്റാ വിചാരിച്ച്. അപ്പം അതിൻ്റെ ഇടയിൽ പാത്തുമ്മ നോളൊളിച്ച് ഓളടുത്ത് ഒക്കത്ത് വെച്ചപ്പോ ഒരു കുഴപ്പമില്ല, ഓളെ നൊളോളിയൊക്കെ നിന്ന്. അതാ പിന്നെ ഓളെ നൊളോളിയൊക്കെ മാറ്റി ഓളെ ഊഞ്ഞാലുണ്ട്, ഊഞ്ഞാലിലോള് ഇരിക്കണില്ല. അപ്പൊ ഊഞ്ഞാലിൻ്റെ താഴെ ഇരുത്തിക്കണ്, അയിമ വള്ളിയുണ്ട്, അത് പിടിച്ചങ്ങനെ കളിച്ച. പിന്നെ ഓക്ക് ചായക്ക് കടി പഴം പീങ്ങണം, അപ്പം പീങ്ങാൻ വെക്കാണ്. പിന്നെ ചായക്ക് വെള്ളം ചായക്ക് വെള്ളം കരണ്ടടുപ്പുമ്മലാണ് വെച്ചത്. വേഗം വേണ്ടി കുട്ടി ഇങ്ങനെ ഒളിച്ചോണ്ടേ.
ഓള് ചായയൊക്കെ കുടിച്ച് ഫസ്റ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനെ നല്ല സാറ് തോന്നും, പിന്നെ പിന്നെ ഇങ്ങനെ കുറഞ്ഞു വരും സാറ്. അപ്പം ഇന്നിപ്പം നേരത്തെ വന്നേക്കണ്. ഇനി തിരുമ്പിയതൊക്കെ എടുക്കണം. അതിന് പോകുമ്പോൾ ഞാൻ ഓളെ ഒപ്പം കൂട്ടിട്ടോ, ഓക്കും ഒരു പുറത്തേക്ക് ഇറങ്ങലാവും ചെയ്യും. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിറക്കല്ലേ. അത് കഴിഞ്ഞ് ഓളെ കുറച്ചു നേരം നടത്തിച്ച്, ഓള് നടത്തിച്ചാ നോക്കിയിട്ട് ഓള് ഈ കല്ലും ഇതൊക്കെ കണ്ടിട്ട് അവിടെ ഇരിക്കാണ് പൊറുക്കാൻ വേണ്ടി. ഒരു വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തിച്ച് കുറച്ചു നേരം.
പിന്നെ ഒക്കെ കഴിഞ്ഞ് ഇപ്പം വന്നപ്പം ഒക്കെ മുട്ടായി ഇടുന്നേനി, അതും തിന്ന് കുത്തിർന്ന്. തിരുമ്പിയതൊക്കെ മടക്കി വെച്ച്, ഓളെ നിലത്തിരുത്തി തിരുമ്പിയതൊക്കെ മടക്കി വെച്ച് ഓക്ക് കളിക്കാനൊക്കെ കൊടുത്തുകാണ്ട്. ഓക്ക് ഓളെടുത്ത് ഇങ്ങനെ നമ്മളെ കാണണം, എന്നാൽ പിന്നെ കുഴപ്പമില്ല. അതുകൊണ്ട് പിന്നെ ഹാളിൽ നിന്ന് തന്നെ മടക്കി ഓളവിടെ ഇരുത്തിക്കാണ്ട്. ഇതൊക്കെ ഒരു രസമാണ്, കസാലൻ്റെ ഉള്ളിൽ കൂടെ പോയി അപ്പുറത്ത് കൂടെ വരിക. പിന്നെ കടക്കൻ്റെ വിരി വിരിച്ചിട്ടില്ല ഇനി, കാരണം രാവിലെ വിരിച്ചിട്ട് കാര്യമില്ല. ഈ പാത്തുമ്മ ഉണ്ടാവുമ്പോഴേ ഓളങ്ങനെ വലിച്ചിട്ട് വിരിച്ചാൽ. അപ്പം പിന്നെ ഞാൻ എല്ലാവരും വരുന്നതിൻ്റെ മുന്നേ അവളെ കളികളും ഇതൊക്കെ കഴിഞ്ഞിട്ട് എടുത്ത് വിരിച്ചലാണ്. അപ്പം അത് വിരിച്ച് ഓളെ ഞാൻ വാക്കറിൽ ഇരുത്തിയേക്കാണ്. ഓള് വാക്കറിൽ എൻ്റെ അടുത്ത് എത്തി റൂമൊക്കെ എത്തിയേക്കണേ. എന്നിട്ട് എത്തിക്കാണ്ട് ഞാൻ വിരിച്ച വിരി പിടിച്ച് വലിച്ചാണ്. അപ്പൊ ഫ്രണ്ട്സ്, കാക്കു വന്ന്. അപ്പൊ കാക്കു പറഞ്ഞാ ഒന്ന് കറങ്ങാൻ പോവാ നമുക്ക്, ചൂടൊക്കെ അല്ലേ അതൊക്കെ പറഞ്ഞേ. അപ്പൊ ഞങ്ങൾ ആ കറങ്ങാൻ പോണീല് കറങ്ങാൻ പോണീൻ്റെ ഇടയിൽ നിച്ചുവിൻ്റെ മുടി ഒന്ന് വെട്ടിയിട്ട് വരണം, മുടി കഷണ്ടിയാണ് അറിയണ്ട എല്ലാവരും. മുന്നിൽ രണ്ട് ഭാഗത്ത് മാത്രം മുടി വരുന്നില്ല. അപ്പൊ എല്ലാവരും പറഞ്ഞു ഒന്നും കൂടി വെട്ടിയിട്ട് ഒന്നും കൂടി മുടി ശരിക്ക് കളയണം പറഞ്ഞു. അപ്പൊ ഞങ്ങൾ മൊട്ടടിക്കാൻ പോകുക. എൻ്റെ മുടി മൊട്ടടിക്കാൻ പോകുക.
കൂട്ടത്തിൽ അഞ്ചാം പാട് അടിക്കാം.
എന്റെ മൊട്ട അടിച്ചണ്ട ഇപ്പോഴാക്കം പോലെ.
എനിക്കും അടിക്കുന്നുണ്ട്.
അപ്പം ഞങ്ങൾ പോയിട്ട് വരാം, മുടി മൊട്ടടിച്ചിട്ട് വരാം അല്ലേ? ടാറ്റെടുത്ത ടാറ്റെടുത്ത ഇവിടേക്ക് ടാറ്റെടുത്തു.
വാ, പോ പോ, മതി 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 മതി.
കാക്കു പണി കഴിഞ്ഞു അന്നേരം ചായ കുടിച്ചില്ലേനി. അപ്പൊ കാക്കു ചായ കുടിച്ചാണ്. ഞങ്ങൾക്ക് പിന്നെ വേണ്ടാന്ന്, കാരണം ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചീനി. കാക്കുവിന് പൈസനുണ്ട് പറഞ്ഞു കാക്കു ചായ കുടിച്ച്.
അങ്ങനെ കുഴപ്പമില്ല.
പാലത്തിന്റെ അവിടെയൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഞാനും നിച്ചു നിച്ചു ചന്ദ്രനെങ്ങനെ നോക്കി കളിച്ച്. ഓള് ബൈക്കുമ്മ പോന്നപ്പണ്ട് മേലെ കൊക്കി വെളിച്ചം കണ്ടിട്ട് നോക്കിയേക്കാരേ. ഞാനൊക്കെ ആദ്യം നമ്മളൊക്കെ ചെറിയ കുട്ടിയായിരുന്നു, ഞാൻ വിചാരിച്ചിനി എന്താ ഞമ്മളൊപ്പം വരും അമ്പിളി മാമന്നൊക്കെ. ചിലപ്പോ ഓളും അതേമാതിരി വിചാരിച്ചിട്ടുണ്ടാവും.
അപ്പം ഞങ്ങൾ മൂലേപ്പാടം പാലത്തുമ്മ വെറുതെ പോസ്റ്റ് അടിച്ചിട്ടാണ്. മുടി വെട്ടണ ബാർബർ ഷോപ്പിൽ തിരക്കാണ്. അപ്പോൾ ഒരു മണിക്കൂർ കഴിയും. ഞങ്ങൾ വെറുതെ ഏതായാലും ഇറങ്ങിയതല്ലേ വിചാരിച്ച് ഇങ്ങോട്ട് പോകുന്നതാണ്. പാത്തുമ്മ മേലെ ചന്ദ്രനുണ്ട്, അമ്പിളിമാമയെ നോക്കി നിൽക്കാണ്.
അങ്ങനെ നിച്ചുവിന്റെ മുടി മൊട്ടടിക്കാൻ പോവുകയാണ്. കുറേ നേരം എങ്ങനെ ആക്കിയിട്ട് ഓള് സമ്മതിച്ചില്ല. ലാസ്റ്റ് കാക്കു ഓളെ ഫോട്ടോ ഒക്കെ കാട്ടി കൊടുത്ത് അങ്ങനെ കുറച്ചേരം നിന്ന് ഫോട്ടോ കാട്ടി കൊടുത്തപ്പോൾ പിന്നെ പിന്നെ അയക്കണില്ല. കുറേ എന്തൊക്കെയോ ടിഷ്യൂ പേപ്പറൊക്കെ കാട്ടി കൊടുത്ത് അങ്ങനെ കുറേ കുറേ നോളൊളിച്ചീനി. ഏതായാലും കഴിഞ്ഞ് വെട്ടി കഴിഞ്ഞ് മൊട്ടക്കുട്ടിയായി. ഇതാണ് മൊട്ടക്കുട്ടി. അപ്പം ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.